Hello friends, welcome to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കളർ പെൻസിലിൻ്റെ വേസ്റ്റ് മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമുക്ക് നല്ലൊരു വാൾ ഡെക്കോർ ഉണ്ടാക്കാം. വേസ്റ്റ് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞത് നമ്മുടെ പെൻസിൽ വെട്ടിയതിൻ്റെ വേസ്റ്റാണ്. അതിപ്പോൾ കളർ പെൻസിൽ തന്നെ വേണമെന്നില്ല, നമുക്ക് നോർമൽ പെൻസിലായാലും മതി. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് കളർ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കളർ പെൻസിലിൻ്റേതാണെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് വേണ്ടത് ഒരു A4 size ഷീറ്റാണ്. നമുക്ക് ഇതിലേക്ക് ഈ ഫ്ലവറിൻ്റെ രീതിയിൽ വെട്ടിയെടുത്ത പെൻസിലിൻ്റെ വേസ്റ്റ് നമുക്ക് ഒട്ടിക്കാവുന്നതാണ്. ഞാനിവിടെ ഫെവിക്കോൾ വെച്ചാണ് ഒട്ടിച്ചത്. കുറച്ച് ടൈം എടുക്കുമെങ്കിലും നമുക്ക് വളരെ നന്നായിട്ട് ഒട്ടിക്കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഞാൻ കുറച്ച് സ്റ്റെമ്മും ലീഫും ഒക്കെ അതിന് വരച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഞാനൊരു കളർ ചെയ്യുന്നത് നമ്മുടെ വാട്ടർ കളറാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഏത് വേണേലും എടുക്കാം. എന്നിട്ട് ഞാൻ ഒരു കാർട്ടൂൺ ബോക്സ് എടുത്തിട്ട് അതിനെ കട്ട് ചെയ്ത് സ്ക്വയർ ഷേപ്പിൽ വെട്ടിയിട്ട് അതിലേക്ക് ഞാനൊരു A4 size sheet ഒട്ടിച്ചതിന് ശേഷം ഇത് ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. കാരണം ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. Then നമുക്കൊരു ബോർഡർ കൊടുക്കണം. അതിന് ഞാൻ ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. അത് എന്നിട്ട് ഞാൻ ഈ സൈഡിലേക്ക് ബോർഡർ പോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക. Thank you.